മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് ജയിച്ചതോടെ ബെറ്റിൽ ഭൂരിപക്ഷം ൻഫീഖിന് നഷ്ടമായത് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകാമെന്നായിരുന്നു ആര്യുമായുള്ള റഫീഖിന്റെ ബെറ്റ് ബെറ്റിന്റെ തുക ആര്യക്ക് റഫീഖ് കഴിഞ്ഞ ദിവസം കൈമാറി വിളത്തൂർ സ്വദേശി റഫീഖാണ് വിളത്തൂരിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആര്യുമായി വെറ്റുവെച്ചത് വി കെ ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും എന്നതായിരുന്നു വാഗ്ദാനം ശ്രീകണ്ഠൻ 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 ഇല്ലെങ്കിൽ ഓൾ ഒരു ഒരു ആയിക്കോട്ടെ അല്ല എത്ര വെച്ചിട്ട് ബെറ്റ് വയ്ക്കുന്ന വീഡിയോ സമീപത്തുണ്ടായിരുന്നവരെ ബെറ്റിന്റെ മധ്യസ്ഥരാക്കിയും നിശ്ചയിച്ചു ഫലം വന്നതോടെ വി കെ ശ്രീകണ്ഠന ലഭിച്ച എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ട് ഭൂരിപക്ഷത്തിന് സമാനമായി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ റഫീഖ് ആരേക്ക് കൈമാറി ഞാനിവിടെ ഈ കടയിൽ കസ്റ്റമറായി വന്ന സമയത്താണ് ഇവിടെ ഇങ്ങനൊരു പിന്നെ ബെറ്റ് കണ്ടത് ഈ ബെറ്റുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല പക്ഷെ ഞാൻ കണ്ടെന്നുള്ള പേരിൽ പിന്നെ ഇവനോട് വാക്ക് പാലിക്കാൻ തയ്യാറാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വാക്ക് പാലിക്കാൻ തയ്യാറാണെന്ന് റഫീഖ് പറയുകയും ഇവള് കിട്ടി ബോധിച്ചതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്തു ഞാൻ സാക്ഷിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവത്തിൽ പങ്കെടുത്തത് പണം കൈമാറുന്ന വീഡിയോ ആര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ എടുക്കാൻ വന്നപ്പോൾ ഉണ്ടായ രാഷ്ട്രീയ ചർച്ചകളാണ് ബെറ്റുവര എത്തിയത് റഫീഖ് പ്രദേശത്തെ സി പി എം പ്രവർത്തകനാണ് ആര്യയുടെ ഭർത്താവ് സുജീഷ് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റുമാണ് അക്കാദമി എസ് എം പിൻ ഓപ്പോസിറ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്